ഇന്ന് എവിക്ഷൻ ദിവസമാണല്ലേ, ആരായിരിക്കും പുറത്താകുന്നത്? പിന്നെ റീ എൻട്രിക്കൊക്കെ റെഡിയായി എല്ലാരും പോയിട്ടുണ്ടല്ലോ. ഏ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട് നമ്മുടെ ശൈത്യ, മുൻഷി, ബിൻസി, അതുപോലെ ശാരിക, ഇവരെല്ലാരും നമ്മുടെ ലഗേജും ഒക്കെ ആയിട്ട് നേരെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നേരെ എനിക്കൊന്ന് ചെന്നൈയിലേക്കുള്ള പറക്കാനുള്ള പരിപാടിയാണ്, ബിഗ് ബോസ് വീട്ടിനകത്ത് കയറാനുള്ള പരിപാടിയാണ്. അപ്പൊ റീ എൻട്രിക്ക് എല്ലാവരും റെഡിയാണ് എന്നൊക്കെ കേൾക്കുന്നു. നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെ നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അയ്യോ ഭയങ്കര സന്തോഷം. ഒന്നുമില്ല കേട്ടോ, ചുമ്മാ സന്തോഷിച്ചാ, വേറൊന്നുമല്ല. ഞാൻ താമസിച്ചെണീറ്റു, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ എനർജിയാണ് ഈ കാണിക്കുന്നത്. നന്നായിട്ട് ഉറങ്ങണ്ടേ, നമ്മളെല്ലാവരും നന്നായിട്ട് ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ആകെ കൂടെ ഞാൻ ഉറങ്ങണത് ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ. ശനിയാഴ്ച രാത്രി ഞാൻ കിടക്കും. മൂന്ന് മണിക്ക് കിടന്നാലും ഞാൻ നല്ല ലേറ്റായിട്ട് എണീക്കുള്ളൂ. കാര്യം മാക്സിമം ഉറങ്ങാൻ നോക്കും. കാര്യം ആകെ ഒരു ഒരു ആഴ്ചയിൽ ഒരിക്കലും എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവലുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങാമല്ലോ. ഇല്ലില്ല, ബാക്ക് ടു വർക്കാണ്. എൻ്റെ ഹെയർ ഓയിൽ പരിപാടി, പിന്നെ കുറേ മെഡിസിൻസിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വർക്കിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ അതിന് മുന്നേ കുറച്ച് എന്താണ് എന്താ പറയുക, കുറച്ചൊരു റിലാക്സേഷനൊക്കെ എടുക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ കാര്യം ഞാൻ അമ്മാതിരി ഒരു സീസൺ ആയിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒക്കെയാണ്. പിന്നെ ഇന്ന് ആറു മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ലൈവ് വരുന്നുണ്ട്. ഞാൻ നമുക്ക് ഡിസ്കഷൻ ഉണ്ട്, ബിഗ് ബോസ് ഡിബേറ്റ് ഡിസ്കഷൻ ഉണ്ട്. എനിക്കൊന്നു ലാസ്റ്റ് ഡിസ്കഷൻ ആയിരിക്കും ഇത്. ആ എന്തായിരുന്നാലും നമ്മളെല്ലാവരും ഏഷ്യാനെറ്റിൽ ന്യൂസ് ലൈവിലെ ഡിസ്കഷനാണ് ഇന്ന് ആറു മണിക്ക്. എല്ലാവരും വരണേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ആഴ്ച നമ്മുടെ നമ്മൾ കാത്തിരുന്ന ഒരു എന്താണ് ഈ എവിക്ഷൻ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നിർണായകമാണ് അല്ലേ? കാര്യം ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഒരു നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടാകുമോ ഇല്ലയോ. പിന്നെ നിവിന് ഒരു ഇത് കൊടുത്തായിരുന്നില്ലേ, ബാ എന്താണ് നമ്മുടെ പണ പണപ്പട്ടി ടാസ്ക്. ആ പണപ്പട്ടി ടാസ്കിൽ നിവിൻ ഔട്ടാകുമോ ഇല്ലയോ, അതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണണം. എന്നാൽ ലാലേട്ടൻ അക്ബറിനെ സേവ് ചെയ്തു, അതേപോലെ അനീഷിനെ സേവ് ചെയ്തു, ഷാനവാസിനെ സേവ് ചെയ്തു. ബാക്കി മൂന്ന് പേര് ആദില, നിവിൻ, സാബു. സാബുമാൻ ഇപ്രാവശ്യവും രക്ഷപ്പെടുമോ ഇല്ലയോ? കഴിഞ്ഞ ഒരു മാസമായിട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പൊക്കോണ്ടിരിക്കുക. ബാക്കിയുള്ളവരെയൊക്കെ ഔട്ടാക്കി ഔട്ടാക്കി പാവം സാബുമോൻ വിചാരിച്ചിരിക്കുന്ന സാബുമോൻ ഞാൻ ഭയങ്കരമായ സപ്പോർട്ടുണ്ടെന്നൊക്കെ. പുള്ളിക്കാരൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ അത്രയില്ല. മറ്റുള്ളവരുടെ അത്ര ഗെയിമും കളിച്ചിട്ടില്ല, കുറവാണ്. പുള്ളിക്കാരനൊന്ന് ഷെല്ല് പൊട്ടി പുറത്തേക്ക് വരണ നേരം കൊണ്ടാണ് അതാ ഇപ്പോൾ അതാ എവിക്ഷനിൽ വന്ന് നിൽക്കുന്നത്. ആദില, നിവിൻ, സാബുമോൻ. എന്നിട്ട് ഇവരെ കണ്ണ് കെട്ടിയിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തുന്നു. എന്നിട്ട് ഗേറ്റ് അടയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഗേറ്റ് ഇങ്ങനെ തുറക്കുമ്പോൾ ബാക്കി രണ്ട് പേര് അകത്തേക്ക് വരും. ഒരാൾ അങ്ങനെ ഔട്ടാവാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടായിരുന്നില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പെട്ടിയൊക്കെ കയറ്റി വെച്ച് പോകുന്നതൊക്കെ കാണും കാണുന്നുണ്ടായിരുന്നല്ലേ? ശൈത്യ, ബിൻസി, അതേപോലെ ശാരിക, പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നത്, ആ മുൻഷി, ഇവരൊക്കെ പോകുന്ന വീഡിയോസാണ് ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ കയറുമെന്നറിയില്ല, ഇവരൊക്കെ ആയിരിക്കും ആദ്യം കയറാൻ പോണത് കേട്ടോ. കാര്യം സോഷ്യൽ മീഡിയയിൽ ഇവരുടെയൊക്കെ വീഡിയോസ് അല്ലേ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അങ്ങോട്ട് ഒരാഴ്ച ഒരു ഇതായിരിക്കും. പുറത്ത് ആണ് കളി നടക്കുന്നത്, അകത്തല്ല. അകത്തൊക്കെ അവർ ഒരു കുഴപ്പമില്ല, അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനാണ് എല്ലാവരും പോണത്. പക്ഷേ പുറത്തെ കളികളൊക്കെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള കളികളൊക്കെ നടക്കുന്നുണ്ട്. ഒന്നിലും വീഴരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക, ഒന്നിലും വീഴാൻ നിൽക്കല്ലേ. അവിടെയാണ് ഇതിങ്ങനെയാണ് അങ്ങനെയാണ് ഡീഗ്രേഡിങ് മറ്റത് മറിച്ചത് ഒന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യുക. അങ്ങനെ വേറെ ഒരിതും വെക്കണ്ട. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് നിങ്ങൾ വോട്ട് ചെയ്യുക കേട്ടോ. ഒന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇതൊക്കെ വെറുതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണം, നേരെ നോക്കിയിട്ട് ഇങ്ങനെ എയിം ചെയ്ത് പോവുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെ പോവുക കേട്ടോ. അത് കൂടുതൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. ഭയങ്കര ഇതൊക്കെ നടക്കും. കാര്യം കളികൾ അകത്ത് വലിയ കളിയൊന്നും നടന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഒരുപാട് കളി നടക്കുമല്ലോ. അത് നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. സത്യമേവ ജയതേ അല്ലേടാ. അപ്പോൾ എന്തായിരുന്നാലും കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഏഷ്യനെറ്റ് ലൈവിൽ വരണം കേട്ടോ ആറ് മണിക്ക്. അപ്പോൾ എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അപ്പം നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആ പ്രൊമോസ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.